ശശികല ചാർത്തിയ ദീപാവലയം നം തനനം തനനം തന മഴ മഴ കുട കുട മഴ വന്നാ കുട.
Guys, welcome back. പുതിയൊരു ചാനലായിട്ട് വീണ്ടും, അല്ല, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണുക, ഞാൻ പറയുന്നില്ല. യാഷ്, മുഹമ്മദ് യാഷ് ചൂടനാണ്, കൽപ്പനാണ്. അപ്പൊ നമ്മളെങ്ങനെ പോകുന്ന പറഞ്ഞു കഴിഞ്ഞാല് രണ്ട് വണ്ടിമലാണ്. ഒരു ബാക്കില് ഉപ്പയും അനിയനും വരുന്നുണ്ട്. നമ്മളെ ഞാനും ഉമ്മയും കൂടിയാണ് ഒരു വണ്ടിമേ പോണത്. സോ
എടുത്ത് നമുക്ക്
കണ്ണൂര് ഫുള്ളും ബ്ലോക്ക് ആയതുകൊണ്ട് നമ്മളൊരു ഇടവഴി കൂടെയാണ് വരുന്നത്.
പോട്ടെ.
ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. അവനക്ക് വീഡിയോ എടുക്കാൻ ഇഷ്ടല്ല കേട്ടോ, അതാണ് അവന്. പഴംപൊരി. ചായ കുടിച്ചു തന്നെ നമ്മള് ആ, പോവാണ്. നമ്മളെങ്ങോട്ടാ പോണേ? ഇന്ന് വാ വാവുത്സവമാണ്. അപ്പൊ വാവുത്സവം കാണാൻ വേണ്ടിട്ടാണ്. പിന്നെ ദീപാവലി അല്ലേ എന്നാ ദീപാവലി മുട്ടായി വാങ്ങാൻ വേണ്ടിട്ട്. സോ നിങ്ങൾ കസിൻസ്, ഞാനിപ്പം നമ്മൾ ബാംഗ്ലൂർ സീരീസിലുള്ള കസിൻസിന്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത് ദീപാവലി മുട്ടായി ഒക്കെ ആയിട്ട്. സോ അവനെ കാണാൻ വന്നതാണ്. നിങ്ങളിപ്പോഴേക്കും കണ്ട്, ഞങ്ങൾ കുറേ കണ്ടിട്ടുണ്ട്.
ഓരോന്ന് വീഡിയോ എടുക്കുന്നു വലാലി, എന്നിട്ട് ഒക്കെ ഇനി യൂട്യൂബിൽ വരും.
ഹാപ്പി ദീപാവലി. സോ നമ്മളിതാ ഉമ്മന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് വന്ന്, ഉമ്മന്റെ ചിറ്റ, ഞാൻ ചിറ്റാന്നാ വിളിക്കാം, ഉമ്മന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ് ചൈൽഡ്ഹുഡ്. സോ നമ്മള് അങ്ങോട്ട് വന്നത് അവിടെ ദീപം കത്തിച്ച്, ഉമ്മ കത്തിച്ച് കൊറേ കെട്ടുപോയി, പക്ഷെ എന്നാലും കത്തിച്ച്. ഇന്ന് വാവുത്സവം കാണോ?
കഴിഞ്ഞ പ്രാവശ്യത്തെ
എനിക്ക് ദീപാവലി ഇല്ല മുട്ടായി, ദീപാവലി മുട്ടായി ഇല്ല.
കഴിയുമ്പോ തന്നെ എന്നോട് അറിയാം ഷോൾ ഇടീ.
ആ
ശശികല ചാർത്തിയ ദീപാവലയം നം തനനം തനനം തനനം. നിശയൊരു കാർത്തിക.
നല്ല അടിപൊളി പേട, ദീപാവലി മുട്ടായി ഉണ്ട്, മിച്ചറ, സോറി, കേക്കുണ്ടോ? ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്താ? പേട. അടിപൊളി. നമ്മള് വാവുത്സവത്തിന് പോയില്ല, നമ്മള് ഫിലിം കാണാൻ ഇവിടെ ഇരുന്നിട്ട്.
ഗൈസ്, ഇതിനെ വിചാരിക്കും നിങ്ങൾ എന്താ സാധനം. നമ്മൾ അത് പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി കിടക്കാൻ പോവാണ്. അതിന്റെ സ്കിൻ കെയർ റൂട്ടീൻസൊക്കെ ചെയ്ത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഞാൻ സണ്ണിന്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ട് തന്നെ ആഹ് ഇനി ഒരു വൈറ്റിഷ് ആവും, സണ്ണടിച്ച് ആ ഒരു ഇതടിക്കുമ്പോൾ ഇങ്ങനെ വൈറ്റ് കളറാവും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്തൊരു ഓയിൻമെൻറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ തേച്ച് ആഹ് ഒക്കെ സ്കിൻ കെയറൊക്കെ ചെയ്തു. സോ ഞാൻ കിടക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, രാത്രി ലിപ്സ്റ്റിക് ഇട്ട് കിടക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഇത് ലിപ്സ്റ്റിക് അല്ല, ഇത് ലിപ് ബാമാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കുറേ ആൾക്കാർ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ സൗണ്ടിനെ കുറിച്ചിട്ട്. സൗണ്ട് സംഭവം എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരു പോർഷനിൽ മാത്രം ആ സൗണ്ട് ഇടാൻ വേണ്ടി വിചാരിച്ചതാണ്. പക്ഷേ അത് ഫുൾ ആ വ്ളോഗിലേക്ക് സിങ്ക് ആവുന്ന പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ആ ഒരു വോയിസ് ഇട്ട്. പിന്നെ മാത്രമല്ല, ആർക്കും ആഹ് ആരെ ഫോണിനും കേടായതോ കാര്യങ്ങളൊന്നുമല്ല, അത് എന്റെ ഞാൻ എഡിറ്റ് ചെയ്തതാണ്. പിന്നെ എന്തിനു പറയുന്നത് ഞാൻ, പിന്നെ ഒരാൾ പറഞ്ഞു സാധാ വോയിസിൽ തന്നെ ഇടാനാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സാധാ വോയിസിൽ തന്നെ എല്ലാത്തിലും ഇടൽ. പക്ഷേ അത് എനിക്ക് കുറച്ചും കൂടി ഫണ്ണിയായി തോന്നിയതുകൊണ്ട് മാത്രം ഞാനത് ചെയ്ത്. ആഹ് പിന്നെന്താ ചോദിച്ചാൽ, നെയിൽ പോളിഷ് ഇടുന്ന ഹറാമല്ലേന്ന്. ഹറാമാണ്. ബട്ട് ഞാൻ നിസ്കാരമുള്ള ടൈമിൽ മാ നിസ്കാരമില്ലാത്ത ടൈമിൽ മാത്രമേ ഞാൻ നെയിൽ പോളിഷ് ഇടാറുള്ളൂ. അല്ലെങ്കിൽ നെയിൽ പോളിഷ് ഇടില്ല. ആഹ് ഞാൻ കംപ്ലീറ്റ്ലി റിമൂവ് റിമൂവ് ചെയ്യലാണ്. അതുപോലെ ഞാൻ നിസ്കാരമില്ലാത്ത ടൈമിലും ഇടാറുണ്ട്. ഓക്കെ, അപ്പോൾ അതും നിങ്ങൾക്ക് കറക്റ്റായി ബോധിച്ചെന്ന് തോന്നുന്നു. പിന്നെന്താ പറയാനുണ്ടല്ലോ, അത്ര തന്നെ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ vlog. അപ്പോൾ നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലും vlog, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കോണ്ടൻറ്റ് വേണമെങ്കിൽ പ്ലീസ് കമൻറ്റ്. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. Okay, bye bye.